മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ pathanamthitta കോന്നി പൂവൻപാറയിൽ അയ്യപ്പ ഭക്തർക്ക് മർദ്ദനമേറ്റതായി പരാതി. അയ്യപ്പ ഭക്തരുടെ കാർ മറ്റൊരു കാറിൽ ഇടിച്ചതിനെ തുടർന്നുള്ള തർക്കത്തെ തുടർന്നാണ് മർദ്ദനം.
പരിക്കേറ്റ അയ്യപ്പ ഭക്തർ കോന്നി താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ ചികിത്സ തേടിയിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, ഇത് എപ്പോഴായിരുന്നു സംഭവം? അയ്യപ്പ ഭക്തന്മാർക്കാണ് മർദ്ദനമേറ്റിട്ടുള്ളത്. ഈ കാറ് മറ്റൊരു കാറിൽ ഇടിച്ചതാണല്ലേ തർക്കം?
ഇന്ന് രാത്രി ഏഴ് മണിയോടെയാണ് ആ, കോന്നി പൂവൻപാറയിൽ ഒരു അപകടം നടന്നത്. ശബരിമല ദർശനം നടത്തി തിരികെ പോവുകയായിരുന്ന ആ, തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശികളായ ആയിട്ടുള്ള തീർത്ഥാടകരുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആ പോലീസ് പറയുന്നത് റോഡരികിൽ ഒരു കാർ നിർത്തിയിട്ടിരുന്നു. ആ കാറിലേക്ക് ശബരിമല തീർത്ഥാടകരുടെ ആ, കാർ ചെന്ന് ഇടിക്കുകയായിരുന്നു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് ആ പോലീസ് പറയുന്നത്. ആ, ഈ അതിനെ തുടർന്ന് അവിടെ ചെറിയ തർക്കം നടന്നു. ആ, സമീപത്തുണ്ടായിരുന്ന കടയിലെ ജീവനക്കാർ ഇറങ്ങി വന്ന് നാല് ശബരിമല തീർത്ഥാടകരെ മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ ശബരിമല തീർത്ഥാടകർ ആ, കോന്നി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതിനെ തുടർന്ന് ആ, കോന്നി ആ, താലൂക്ക് ആശുപത്രിയിൽ ഈ തീർത്ഥാടകർ ചികിത്സ തേടിയിട്ടുണ്ട്. ആ, അവിടെ പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഒരാളാണ് ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ആ, കാറിലുണ്ടായിരുന്ന ആൾക്ക് പരിക്കേറ്റിട്ടില്ല. ഏതായാലും ഒരു ആ, സംഘർഷം അവിടെ നടന്നു. തീർത്ഥാടകർ പറയുന്നത് അവരെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മർദ്ദിച്ചു എന്നാണ്. ഏതായാലും കോന്നി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. Pathanamthitta യിലാണ് അയ്യപ്പ ഭക്തന്മാർക്ക് കാർ മറ്റൊരു കാറിൽ ഇടിച്ചതിനെ തുടർന്നുള്ള തർക്കത്തെ തുടർന്ന് മർദ്ദനമേറ്റത്.